ഇടതുപക്ഷത്തിന്റെ കഴിഞ്ഞ 5 വർഷത്തെ ദുർഭരണം കൊണ്ട് അഴിമതിയുടെയും കള്ളത്തരത്തിന്റെയും താവളമാക്കി മാറ്റിയ nilambur നഗരസഭയെ യുഡിഎഫ് nilambur മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡെറ്റോൾ ഉപയോഗിച്ച് അണുനശീകരണം നടത്തി. കഴിഞ്ഞ നാളുകളിൽ ഈ നഗരസഭ കേന്ദ്രീകരിച്ച് നടന്നത് അഴിമതിയും സ്വജനപക്ഷപാതവും മാത്രമാണെന്ന് നേതാക്കൾ ആരോപിച്ചു.
നമ്മളവരെ കഴിഞ്ഞ 5 വർഷം nilambur നഗരസഭ കേന്ദ്രീകരിച്ച് നടന്നത് കമ്മീഷൻ അടിയുടെയും അഴിമതിയുടെയും ഒരു അഭയ കേന്ദ്രമായി ഈ nilambur നഗരസഭയെ മാറ്റിയവർക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് യുഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇത് പാവപ്പെട്ട ജനങ്ങളുടെ അഭയ കേന്ദ്രമായി മാറണം. ഈ സാധാരണക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഇടമായി മാറണം. എന്നാൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഇതൊരു കൊള്ളത്താവളമായി കഴിഞ്ഞ 5 വർഷം അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും കൂത്തരങ്ങായി മാറ്റിയ ഈ nilambur നഗരസഭ യുഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ അണുനശീകരണം നടത്തിയിരിക്കുകയാണ്.
ഇനിയുള്ള നാളുകളിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ജനങ്ങളുടെ അഭയകേന്ദ്രമായി നഗരസഭ മാറുമെന്നും സാധാരണക്കാരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
5 വർഷക്കാലം nilambur നഗരസഭയെ കട്ടുമുടിച്ച കാട്ടുകള്ളന്മാരുടെ ഭരണം ഈ നഗരസഭയിൽ അവസാനിച്ചിരിക്കുകയാണ്. ജനം ഈ കാട്ടുകള്ളന്മാരെ ഈ നഗരസഭയിൽ നിന്ന് ആട്ടിയടിച്ച് പുറത്താക്കിയിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തീർത്തും ഈ നഗരസഭയെ അഴിമതി മുക്തമാക്കാൻ, ഈ നഗരസഭയിലെ ഈ കള്ളന്മാരെ, ഈ അഴിമതിക്കാരെ ഈ നാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ, അവരുടെ സ്പർശനമേറ്റ, അവർ ഭരിച്ചിരുന്ന കഴിഞ്ഞ 5 വർഷക്കാലത്ത് ഈ നഗരസഭ യുഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ അണുവിമുക്തമാക്കിയിരിക്കുകയാണ്.
5 വർഷക്കാലം വികസന മുരടിപ്പിന്റെയും സ്വജനപക്ഷപാതത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും അഴിമതിയിലും മലീമസമാക്കപ്പെട്ട nilambur ഇടതുപക്ഷ ഭരണ സമിതിയെ ജനങ്ങൾ nilambur മുനിസിപ്പാലിറ്റിയിൽ നിന്നും ആട്ടിയോടിച്ചിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ വിജയമെന്ന് പറയാം. ഐക്യ ജനാധിപത്യ മുന്നണി nilambur നഗരസഭ തൂത്തുവാരിയിരിക്കുകയാണ്.
Youth Congress president Ajmal Saifu, Youth League president Ajmal Anakkayi, Youth Congress ജില്ലാ secretary Asif TMS, Youth League general secretary Shuhaib Muthu, Parvez Chanthakkunnu, Ramsad Kodali, Wajid Palliyali, Nawab Enanthi, Yunus Kannath, Lamsik Boikkal, Ajmal Bichu, Shibil Rahman, Russell CK, Bapputty Muthukad തുടങ്ങിയവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.